ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വളരെ ആഡംബരപൂർവ്വമാണ് കീർത്തിയ സുരേഷിൻ്റെയും വരൻ ആന്റണി തട്ടലിൻ്റെയും വിവാഹം നടന്നത് വളരെ ഇൻറ്റിമേറ്റായി നടന്ന ചടങ്ങായതുകൊണ്ട് തന്നെ മീഡിയയ്ക്ക് പോലും പ്രവേശനമുണ്ടായിരുന്നില്ല കീർത്തി പുറത്തുവിട്ടപ്പോഴാണ് വിവാഹ ചിത്രങ്ങൾ ആരാധകർ കണ്ടത് വിവാഹശേഷം ഉടൻ തന്നെ ആദ്യ ബോളിവുഡ് സിനിമ ബേബി ജോണിൻ്റെ പ്രൊമോഷനിൽ കീർത്തി സജീവമായി പങ്കെടുത്തിരുന്നു കഴുത്തിൽ താലിച്ചരണുമായാണ് പരിപാടികളിലെല്ലാം നടി പങ്കെടുത്തത് അതിൻ്റെ പേരിൽ ഏറെ പരിഹാസങ്ങളും ട്രോളും കീർത്തിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു മുമ്പ് നയൻതാരയും വിവാഹത്തിന് ശേഷം താലിച്ചിരട് കഴുത്തിൽ നിന്ന് നീക്കം ചെയ്യാത്തതിന്റെ പേരിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു ഇപ്പോഴാ താൻ എന്തുകൊണ്ടാണ് താലിച്ചിരട്ട് കഴുത്തിൽ നിന്ന് നീക്കം ചെയ്യാതിരുന്നത് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കീർത്തി ഞാൻ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നത് മംഗൾസൂത്ര പരിശുദ്ധമായ ഒന്നായത് കൊണ്ടാണ് ഈ മഞ്ഞച്ചിരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിനു ശേഷമാണ് ഒരു ഗോൾഡ് ചെയിനിലേക്ക് ഈ താലി മാറ്റുന്നത് അത്തരം ഒരു ദിവസത്തിലാണ് ഏഴ് ദിവസത്തിനോ പത്ത് ദിവസത്തിനോ ശേഷം ഇത് മാറ്റും അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും ഞങ്ങൾ ഇതുവരെ അത്തരം ഒരു ദിവസം കണ്ടെത്തിയില്ല എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷമാണെന്നാണ് പ്രമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കൊള്ളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു എനിക്കത് മാറ്റാൻ തോന്നിയില്ല ഈ താലി എന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണമെന്നാണ് അത് വളരെ പരിശുദ്ധമാണ് അതുപോലെ തന്നെ പവർഫുള്ളാണ് എത്ര ദിവസം ഈ മഞ്ഞച്ചരട്ടിൽ താലി കിടക്കുന്നു അത്രയും അത് പവർഫുള്ളാണ് ഗോൾഡൻ ചെയിലിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നോർമലായി ഒന്നാകും ചിലർ പറഞ്ഞു വസ്ത്രത്തിനുള്ളിൽ താലിച്ചിരട് സൂക്ഷിക്കുമെന്ന് പക്ഷെ താലി ചിരട് ധരിച്ചു കാണുമ്പോൾ കാണാൻ ഹോട്ടാണെന്ന് എനിക്ക് തോന്നി ഞാൻ അത് ആഘോഷിക്കുകയാണ് എന്നാണ് കീർത്തി താലിച്ചിരടിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത് താലി കെട്ടിച്ചടങ്ങിന് ശേഷം കീർത്തി ധരിച്ചൊരു സാരി വലിയ രീതിയിൽ ചർച്ചയായി ഒന്നായിരുന്നു മെറൂൺ നിറത്തിലുള്ള സാരി അതീവ സുന്ദരിയായിരുന്നു കീർത്തി നടി തൻ്റെ വിശേഷപ്പെട്ട ദിവസത്തിനായി പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാകും ആ സാരി എന്നാണ് ആരാധകർ കരുതിയത് പക്ഷെ യഥാർത്ഥത്തിൽ അമ്മ മേനകയുടെ വിവാഹ സാരിയായിരുന്നു അത് കീർത്തി തന്നെയാണ് ഇക്കാര്യം അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത് താലിക്കെട്ടിനു ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോൾ എടുത്തതാണ് മെറൂൺ നിറത്തിലുള്ള സാരിയിലുള്ള ഫോട്ടോകൾ അതെൻ്റെ അമ്മയുടെ വെഡ്ഡിങ് സാരിയാണ് അമ്മ ആ സാരി ധരിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട് അമ്മയുടെ കല്യാണ സാരി എൻ്റെ വിവാഹമായപ്പോൾ ഞാൻ നവീകരിച്ചെടുത്തു വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത അനിൽ തന്നെയാണ് ഈ സാരിയും എനിക്ക് നവീകരിച്ച് തന്നത് മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള സാരിയാണ് ഞാൻ ഈ സാരി അമ്മയുടെ കയ്യിൽ കണ്ടപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങിച്ചതാണ് ഈ പഴയ മോഡൽ സാരി നിനക്ക് നിനക്കെന്തിനാണ് എന്നാണ് അമ്മ ചോദിച്ചത് മേനകയുടെയും പ്രണയവിവാഹമായിരുന്നു ഒരു കാലത്ത് മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു മേനക സുരേഷ്